ആയിരക്കണക്കിന് റെസ്റ്റോറൻറ്റുകൾ ഉള്ള ദുബായ് നഗരത്തിൽ ഒട്ടനവധി മലയാളി റെസ്റ്റോറൻറ്റുകളും ഇന്ന് നിലവിലുണ്ട്. ഈ മലയാളി റെസ്റ്റോറൻറ്റുകളിൽ എത്രമാത്രം ലാഭകരമായിട്ടാണ് ഓരോരും നടത്തിക്കൊണ്ടു പോകുന്നത് എന്നറിയാമോ? ഇനി അതല്ല, നിങ്ങളിൽ എത്ര റെസ്റ്റോറൻറ്റ് ഉടമകളാണ് ലാഭകരമായിട്ട് നടത്തുന്നതെന്നും എന്താണ് ഇങ്ങനെ ലാഭകരമല്ലാതെ പോകുന്നതെന്നും എങ്ങനെയാണ് ഇതിനെ ലാഭകരമാക്കാൻ പറ്റുക എന്നും ഏതൊക്കെ രീതിയിലാണ് മാനേജ് ചെയ്യാൻ പറ്റുക എന്നുമുള്ള 6 മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരാൾ വരുന്നുണ്ട്, മിസ്റ്റർ നസറുദ്ദീൻ. കേരളത്തിൽ നിരവധി റെസ്റ്റോറൻറ്റുകളെ വിജയപാതയിലേക്ക് നയിച്ച ട്രെയിനറാണ് നസറുദ്ദീൻ. ഈ വരുന്ന ജൂലൈ 22-ാം തീയതി ദുബായിലെ കിസൈസിലുള്ള അൽ ബുസ്താൻ സെന്ററിൽ 4 മണി മുതൽ രാത്രി 10 മണി വരെ 6 മണിക്കൂർ നീളുന്ന ട്രെയിനിങ് പ്രോഗ്രാം. ഒരു കാര്യം ഉറപ്പാണ്, ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോൾ നടത്തുന്ന റെസ്റ്റോറൻറ്റ് ലാഭകരമാണെങ്കിൽ കൂടുതൽ ലാഭകരമാക്കാം, കൂടുതൽ പ്രൊഫഷണലായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം, കൂടുതൽ നിങ്ങളുടെ മാനേജ്മെൻറ്റ് സ്കില്ലിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താം. മാത്രമല്ല, ഇനി നഷ്ടത്തിലാണ് ഓടുന്നതെങ്കിൽ അത് ലാഭകരമാക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഇനി നിങ്ങൾ ഓണറാണെങ്കിൽ നിങ്ങൾക്കിതിന് വരാൻ സാധ്യമല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത തലമുറയെ നിങ്ങൾ അയക്കുക. അതല്ല, ഇനി നിങ്ങളുടെ മാനേജറോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മാനേജ് ചെയ്യുന്ന ആൾക്കോ ഇത് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരെയും നിങ്ങൾക്കിതിലേക്ക് അയക്കാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. www.malayalibusiness.com എന്നുള്ള സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യാം. അതല്ലെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതിൻ്റെ എല്ലാ നിബന്ധനകളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതൊരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ദുബായിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംരംഭം. വെറും 100 പേർക്ക് മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന ഈ സെഷനിൽ ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തുക. See you there on 22nd July at Al Bustan Center Auditorium in Al Qusais, Dubai. Muneer Al Wafa with love.